നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫാമിലെ വീഡിയോ ആണ്. പുതിയ പശുക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളും എത്ര പാല് കിട്ടുമെന്നൊക്കെ നമുക്ക് നോക്കാം. നല്ല കറവ പശുക്കളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. 6 മാസം ചെനയുള്ള പശുക്കളുണ്ട്, പ്രസവിച്ച പശുക്കളുണ്ട്. ഈ നിൽക്കുന്നതൊക്കെ ഇപ്പോഴും വന്ന പശുക്കളാണ്. ഇവിടെ അടുത്ത് വീടുകളിൽ നിന്ന് വാങ്ങി കൊണ്ടുവന്നതാണ്. 10-15 ലിറ്റർ പാല് കിട്ടുന്ന പശുക്കൾ. ഇത് ചെനയാണ്. 6-7 മാസം ചെനയായ പശുവാണ്. കടിഞ്ഞൂലാണ്. 55,000 രൂപ മുതൽ ചോദിക്കുന്ന പശുക്കളുണ്ട്. 40,000 വില വരുന്ന പശുക്കളും ഫാമിൽ ലഭ്യമാണ്. രാവിലെ 6 മണിക്കും ഉച്ചയ്ക്ക് 1 മണിക്കും വന്നു കഴിഞ്ഞാൽ ഓരോ പശുവിൻ്റെയും പാല് കറന്ന് അളവ് തിട്ടപ്പെടുത്തി വാങ്ങാൻ പറ്റുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള HFും ജേഴ്സിയും പശുക്കളാണ് ഈ ആഴ്ച ഫാമിൽ വന്നത്. മൊത്തം 11 പശുക്കളുണ്ട്. വൈകുന്നേരമായപ്പോൾ എല്ലാത്തിനെയും കുളിപ്പിക്കുകയാണ്. എല്ലാം നല്ല പാലുള്ള പശുക്കളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. തിരുവനന്തപുരം ജില്ലയിലെ വർക്കല ഇലകമൺ എന്ന് പറയുന്ന സ്ഥലത്താണ്. കിഴക്കേപ്പുറം ഇതിന് ഇടയ്ക്കായിട്ട് വരും. ഇലകമണ്ണും കിഴക്കേപ്പുറത്തും അതിന് ഇടയ്ക്കാണ്. നല്ല പാലുള്ള പശുക്കളാണ് ഈ നിൽക്കുന്നതെല്ലാം. 60,000 70,000 രൂപ വില വരുന്ന പശുക്കളും ലഭ്യമാണ്. പാല് അളവനുസരിച്ചാണ് വില വ്യത്യാസം വരുന്നത്. സ്റ്റാർട്ടിങ് ഒരു 40,000 രൂപ 45,000 രൂപ മുതൽ വില വരുന്ന പശുക്കളുണ്ട്. കഴിഞ്ഞ ആഴ്ച ഒരു 30-35,000 രൂപ വരെ പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം വിറ്റ് പോയായിരുന്നു. ഇപ്പോൾ നിൽക്കുന്ന കൂടുതലും ഒരു 4-5 പശുക്കളെല്ലാം ഒരു അടുത്ത സമയത്ത് വന്നതാണ്. പഴയ വീഡിയോയിലുള്ള കുറച്ച് പശുക്കളും അങ്ങേയറ്റം നിൽപ്പുണ്ട്. പിന്നെ ഒരെണ്ണം പ്രസവിക്കാൻ ഡേറ്റായി വരുന്നത് ഒരെണ്ണം നിൽപ്പുണ്ട്. അത് 80-90 രൂപയ്ക്കാണ് അതിനൊക്കെ ചോദിക്കുന്നത്. നല്ല പാലുള്ള പശുവാണ് ഇതായി നിൽക്കുന്നത്. നമ്മൾ ആദ്യമേ ഇവിടെ കൊണ്ടുവന്നതിലുള്ളൊരു പശുവാണ്. പാല് ശരിക്ക് കിട്ടുന്നുണ്ട്. ഒരു 18-20 ലിറ്ററിനടുത്ത് പാല് കിട്ടുന്നത് കൊണ്ട് നമ്മളതിനെ ഇപ്പോഴും കൊടുത്തിട്ടില്ല. ഇതും അതുപോലെ തന്നെ 30 ലിറ്റർ ശരാശരി 30 ലിറ്റർ 2 നേരം കൂടി പാല് കറക്കുന്ന പശുവാണ്. ഇതിന് 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ കിട്ടിയാലേ കൊടുക്കത്തുള്ളൂ. രണ്ടാം പേർ ആണ്, കുട്ടിയുണ്ട്.
അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ച് വന്ന് കണ്ട് നിങ്ങൾക്ക് പാലിൻ്റെ അളവ് നോക്കി ഓരോന്നിനും വില പറഞ്ഞ് വാങ്ങാൻ കഴിയും. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് സബ്സ്ക്രൈബർ വീഡിയോ കണ്ട് വന്ന് പശുക്കളെ വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട്. നല്ല പാലുള്ള പശുവാണിത്. 1.10 ഇതിന് ചോദിക്കുന്ന വില. 1,10,000 രൂപയാണ് ഈ പശുവിന് ചോദിക്കുന്നത്. ഉച്ച സമയത്തെ കറവ കഴിഞ്ഞു, അതാണ് അകിടങ്ങനെ നിൽക്കുന്നത്. നല്ല വലിയ അകിടാണ്. ഇവിടെ അടുത്തൊരു പശു ഇരിപ്പുണ്ട്. ഇതിന് അത്യാവശ്യം നല്ല പാലുള്ള പശുവാണ്. ഇതിന് ഒരു 16-17 ലിറ്ററിനടുത്തൊക്കെ പാല് കിട്ടും. ഇത് ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ പ്രസവം ഉണ്ടാവും. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ പശു എനിക്കൊരു അബദ്ധം പറ്റിയായിരുന്നു, പ്രസവിച്ചെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ പ്രസവിച്ചില്ലായിരുന്നു. നമ്മൾ ആദ്യം കണ്ടതിൽ മൂന്നാമത് നിന്ന പശുവാണ് പ്രസവിച്ചത്. അതിൻ്റെ കുട്ടികളൊക്കെയാണ് നിൽക്കുന്നത്. കുട്ടി ഉള്ളതും കുട്ടിയില്ലാത്തതുമായ പശുക്കളുണ്ട്, കറവ പശുക്കളുണ്ട്, പശുക്കുട്ടിയുണ്ട്, മൂരിക്കുട്ടികളുമുണ്ട്. എല്ലാം ഓരോരുത്തരുടെ കുട്ടികളാണ്. അവർക്ക് പില്ലറ്റ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്, കുട്ടിത്തീറ്റ. അപ്പോൾ അതൊക്കെ അവർ തിന്നുന്നുണ്ട്. തീറ്റയൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്, പുല്ല് കഴിക്കും. 7, 8, 9 കുട്ടികളുണ്ട് ഇപ്പം നിലവിൽ. 11 പശുക്കളുണ്ട്, 12 പശുക്കളുണ്ട്. അതിൽ 9 കുട്ടികളുണ്ട്. പെല്ലറ്റ് ഇട്ട് കൊടുത്ത് അവർ കുറച്ചൊക്കെ കഴിക്കുന്നുണ്ട്. രാവിലെയും വൈകിട്ടും കറക്കുന്ന സമയത്ത് പാല് കൊടുക്കും. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നമ്മൾ പശുക്കൾ പോത്തുകുട്ടികളെ എടുത്തിട്ടില്ല. ഇപ്പോൾ ചൂടൊക്കെ ആയതുകൊണ്ട് പുല്ലൊക്കെ കുറവായതുകൊണ്ട് പോത്തുകുട്ടികളെ എടുത്തില്ല. പോത്തുകുട്ടിയൊക്കെ അടുത്ത മാസം, ഇപ്പോൾ വലിയ പോത്തിൻ്റെ സീസൺ ആയതുകൊണ്ട് വലിയ പോത്തിനൊക്കെ നല്ല വിലയുണ്ട്. അതുകൊണ്ട് എടുക്കണോ എടുക്കണ്ടേ എന്നുള്ള രണ്ട് മനസ്സിൽ നിൽക്കുകയാണ്. എന്തായാലും പോത്തെടുക്കും. അതുവരെ നമ്മൾ ഫാം ആക്റ്റീവായിട്ട് നിൽക്കാൻ വേണ്ടിയാണ് പിന്നെ പശുക്കളെ, കറവ പശുക്കളെ ഇറക്കിയത്. അപ്പോൾ നമുക്ക് അവിടെ പോയി നമ്മളെ തീറ്റപ്പുല്ല് വെട്ടാൻ നമ്മുടെ ആൾ പോയിട്ടുണ്ട്. അപ്പോൾ അത് പോയൊന്ന് കാണാം. അപ്പോൾ നമ്മളെ തീറ്റപ്പുല്ല് ഈ ഭാഗത്തെല്ലാം ഇപ്പം നമ്മൾ വെട്ടിയതായിരുന്നു. അതെല്ലാം വീണ്ടും റെഡിയാവുന്നുണ്ട്. വേനൽ മഴ ഇപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് കുറച്ച് ദിവസം കൊണ്ട് കിട്ടുന്നത് കൊണ്ട് പുല്ലെല്ലാം വെട്ടിയത് അതേപോലെ കയറി വരുന്നുണ്ട്, നല്ല രീതിയിൽ കയറി വരുന്നുണ്ട്. അവിടെ നമ്മളെ ചെറുക്കൻ പുല്ല് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
ഇനി ഭാഗത്ത് വെട്ടാനുണ്ട്. ഇതൊരു 15 ദിവസം കൂടെ കഴിഞ്ഞിട്ടേ വെട്ടത്തുള്ളൂ. ഇത് നമ്മൾ ഇതിൽ ഇറങ്ങി പോയി കഴിഞ്ഞാൽ ആൾ നിൽക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല, അമ്മാതിരി. ഈ ഭാഗത്തൊക്കെ ഇനിയും കുറച്ച് ഈ ഭാഗത്ത് വെട്ടി തുടങ്ങിയതേ ഉള്ളൂ. ഇന്നലെയൊക്കെ വെട്ടിയതാണ് ഈ നിൽക്കുന്ന മൂടെല്ലാം. ഒരേ പണം നമ്മളിങ്ങനെ വെട്ടി റെഡിയാക്കി പോവുകയാണ്. നമ്മളെ ചെറുക്കൻ അവിടെ നിന്ന് പുല്ല് വെട്ടുകയാണ്. ഇതെല്ലാം വളർന്ന് നിൽക്കുകയാണ്. ഇതെല്ലാം വെട്ടി തീർന്നിട്ട് ഇനി ആ സൈഡിലോട്ട് പോകത്തുള്ളൂ. ഹലോ, എത്ര മൂട് വെട്ടുവാടാ ഒരു ദിവസം?
10 മൂടൊക്കെയാണ്.
10 മൂട്.
ഇപ്പൊ 10 മൂട തീർന്നാണ്, ലാസ്റ്റ് മൂടാണ്.
ആ 10 മൂട് വെട്ടിയപ്പോൾ തന്നെ ഇത്രയുണ്ട്. 11 പശുക്കളേ ഉള്ളൂ ഇപ്പം. 10 മൂട് വെട്ടിയപ്പോൾ ഇത്രയും ആയിട്ടുണ്ട്. ഏകദേശം ഒരു ചെറിയ പിക്കപ്പിനുള്ള ഇതായിട്ടുണ്ട്. ഇതാ അവിടെയും വെട്ടിയിട്ടിട്ടുണ്ട്. കുറച്ച് ഈ ഭാഗത്ത് നമ്മളൊരു 2 പ്രാവശ്യം വെട്ടിയതാണ്. എന്തായാലും നമുക്ക് ശരിക്കും വേനൽ മഴ കിട്ടുന്നുണ്ട്. അതായത് ഇതിൻ്റെ പൊക്കം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു 10 അടിയോളം പൊങ്ങി നിൽക്കുകയാണ് പുല്ല്. തണ്ട് മുറ്റി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഏരിയ തീർത്ത് വെട്ടി വരുന്നത്. എന്തായാലും നമുക്ക് തീറ്റപ്പുല്ല് കാര്യമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഫാമിലെ വിശേഷം. അപ്പോൾ പശു വാങ്ങുവാനോ വിൽക്കുവാനോ പോത്തുകുട്ടി പോത്തിനെയൊക്കെ വാങ്ങാനോ വിൽക്കുവാനോ ഒക്കെ ഉള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. വാങ്ങാനായാലും വിൽക്കാനായാലും വിളിക്കുക. വിൽക്കാനുണ്ടെങ്കിൽ നമ്മൾ വന്ന് വാങ്ങുന്നതാണ്. നമ്മൾ തിരുവനന്തപുരം, കൊല്ലം ആ ഭാഗത്തൊക്കെ ആണെങ്കിൽ നമ്മൾ വന്ന് വാങ്ങുന്നതാണ്. ബാക്കി അങ്ങോട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഡെലിവറി ചാർജ് ഒരുപാടാവും. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇവിടെയാണ് നമ്മൾ ചാണാൻ സ്റ്റോർ ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇത് വെട്ടി ഉണക്കി ചാക്കിലാക്കി കൊടുക്കും. നമ്മളെ കുളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ അതിലൊരു മോട്ടറെല്ലാം സെറ്റ് ചെയ്യണം. വെള്ളം പുല്ലിന് വെള്ളം അടിക്കാൻ വേണ്ടി സെറ്റ് ചെയ്യണം. അപ്പോൾ അത് ഉടനെ അത് റെഡിയാകും. ഇപ്പോൾ നമുക്ക് തൽക്കാലം നല്ല വേനൽ മഴ കിട്ടുന്നുണ്ട്, അത് കാണാൻ കഴിയും. നല്ല മഴക്കോളുണ്ട്. ഇന്നലെയും ഈ സമയത്ത് നല്ല മഴയായിരുന്നു. ഇപ്പോൾ ഒരു 5 മണിയായി. നമ്മളെ പോത്തുകുട്ടന്മാരെയൊക്കെ തോട്ടിലിറക്കിയിട്ടുണ്ട്.
നമ്മൾ എരുത്തിൽ കഴുകുന്ന പശുവിനെ കുളിപ്പിക്കുന്ന വെള്ളമെല്ലാം നമ്മൾ പുല്ലിനായിട്ട് തന്നെയാണ് വിട്ടുകൊടുത്തിരിക്കുന്നത്. ഓരോ തടത്തിലോട്ടും നമ്മൾ വെട്ടി വിട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊരു വളമാവും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.